Emperor Emmanuel Bible ദൈവാരാധന ഗാന ശുശ്രൂഷ. ഏതാ ടീം അപ്പോ?
എടാ വാ വാ, പെട്ടെന്നാട്ടെ, കറൂറ്റി പോകാനുള്ള വാ, സമയമില്ല.
ചേട്ടാ, നിങ്ങൾ ഈ പ്രകാശം എന്ന എഴുതിയ ഈ ടീമിന്റെ ആൾക്കാരല്ലേ? ചേട്ടാ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാണ്. ചേട്ടാ, എനിക്ക് ഒരു ഗൾഫ് കേസ് ശരിയായിണ്ടേ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ധ്യാനത്തിന് വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവും?
അത് നമ്മള് ഗൾഫിൽ പോകാനുള്ളൊരു ധ്യാനമല്ലേ ഇത്?
ആ, ഓക്കേടാ. ചേട്ടാ, നമുക്ക് രോഗസൗഖ്യം കുറച്ച് ഉണ്ടായിട്ടുണ്ട്. നമുക്കപ്പൊ ഇങ്ങനെ ഒരു സാക്ഷ്യം പറച്ചിലൊക്കെ നടക്കും അവിടെ വന്നിട്ട് കഴിഞ്ഞാൽ?
രോഗസൗഖ്യമൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ മെയിൻ ആയിട്ട് ദൈവവചനം പ്രസംഗിക്കണേ.
ഓക്കെ ചേട്ടാ. പിന്നെ ലാസ്റ്റ് ചേട്ടാ, ഒരു ഒറ്റ കാര്യം കൂടി. എന്റെ പെങ്ങള് ഇപ്പൊ ഗർഭിണിയാണ്. അപ്പൊ ഒരു ഇരട്ട കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിട്ട് അത് നടക്കും നമുക്ക് ധ്യാനം കൂടി വന്നു കഴിഞ്ഞാൽ?
ഇത് ഇരട്ട കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയുള്ളൊരു ധ്യാനമല്ല ചേട്ടാ ഇത്.
അപ്പൊ പിന്നെ അവിടെ എന്താണ് സംഭവം? എന്താണ് നിങ്ങൾ അവിടെ പ്രസംഗിക്കുന്നത്?
ദൈവപിതാവിനെ കുറിച്ചും ദൈവപുത്രനെ കുറിച്ചും സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു ധ്യാനമാണ്. ചേട്ടൻ നിത്യജീവനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ധ്യാനത്തിൽ വരണം. പ്രകാശം 2024.
നമ്മളാദ്യമായിട്ടാണ് അതിനെ കുറിച്ച് കേൾക്കണേ. ഇഷ്ടംപോലെ ധ്യാനം കൂടിയുണ്ട്, പക്ഷെ നിത്യജീവനെ കുറിച്ചൊന്നും നമ്മൾ ഇതുവരെ പ്രസംഗിക്കണേ കേട്ടിട്ടില്ല. ഓക്കെ, നമ്മളെന്തായാലും ഉറപ്പാണ്. അപ്പൊ അന്ന് കാണാം ചേട്ടാ.
അപ്പൊ അവിടെ കാണാം.